അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ഇന്നിപ്പോ പൊളിറ്റിക്കൽ റോഡ് ഷോയാണ് നടന്നത് എന്ന് ബി ജെ പി സമ്മതിക്കുന്നുണ്ട്. അതിനുള്ള അവകാശവും ബി ജെ പിക്കുണ്ട്. കാരണം ബി ജെ പിയുടെ പ്രതിജ്ഞാപത്രികയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിറവേറ്റിയതിൻ്റെ സന്തോഷം കൂടിയാണ് നരേന്ദ്രമോദി ഇന്ന് തെരുവിൽ പ്രകടിപ്പിച്ചത്. പതിനഞ്ച് കിലോമീറ്ററോളം ദീർഘമായി തെരു റോഡിലൂടെ സഞ്ചരിക്കുന്നു. ഇതിൽ മീരാമഞ്ചി എന്ന ഉജ്ജ്വൽ യോജനയുടെ ഉപഭോക്താവിൻ്റെ വീട്ടിലേക്ക് അപ്രതീക്ഷിത സന്ദർശനം നടത്തുന്നു. പതിനയ്യായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്നു. വലിയ ട്രെയിൻ, അമൃ രണ്ട് അമൃത് ട്രെയിനുകൾ കൊടുക്കുന്നു. നാല് വന്ദേ ഭാരത് ട്രെയിനുകൾ അവിടെ കൊണ്ടുവരുന്നു. അങ്ങനെ ഒരു പിൽഗ്രിം ടൂറിസത്തിൻ്റെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കേന്ദ്രമാക്കി ayodhya യെ വളർത്താൻ പോവുകയാണ് നരേന്ദ്രമോദി. ഈ കാഴ്ചയൊക്കെ കാണാൻ ജ്യോതിരാം ജ്യോതിരാദിത്യ സിന്ധ്യയുടെ ഭാഷയിൽ പറഞ്ഞാൽ രാമനും സീതയും പേരിലുള്ള യെച്ചൂരിക്ക് എന്തുകൊണ്ട് ഇരുപത്തിരണ്ടാം തീയതി ശബരി ഈ ayodhya യിലേക്ക് എത്താൻ കഴിയുന്നില്ല എന്നൊരു ചോദ്യമുണ്ട്. അനിൽകുമാർ,
പിൽഗ്രിം ടൂറിസത്തിന്റെ സ്വാഭാവികമായ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വികാസ കേന്ദ്രങ്ങളിലൊന്നാണ് ശബരിമല. ദക്ഷിണേന്ത്യയിൽ നിന്നും കോടിക്കണക്കിന് ആളുകൾ ദിവസേന ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. ഓരോ വർഷവും നല്ല നിലയ്ക്ക് ആളുകൾ വരുന്നൊരു സ്ഥലമാണ് ശബരി റെയിൽവേ. ഈ ഈ പത്ത് കൊല്ലമായിട്ട് നരേന്ദ്രമോദിക്ക് ഇതുവരെ നേരം വെളുത്തില്ലേ? തീവണ്ടി കൊടുത്തതിനെ കുറിച്ചൊക്കെ ഇന്ന് വലിയ പ്രസംഗം നടത്തുന്നുണ്ടല്ലോ. എരുമേലി വിമാനത്താവളം, അതിനാവശ്യമായ എല്ലാ നടപടിയും സർക്കാർ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ ഒന്ന് വേഗത്തിലാക്കാം എന്ന് നരേന്ദ്രമോദിക്ക് തോന്നിയിട്ടില്ലേ? അപ്പൊ ഏതെങ്കിലും തരത്തിൽ ദൈവങ്ങളോടുള്ള, മതത്തോടുള്ള, ആരാധനയോടുള്ള, വിശ്വാസികളോടുള്ള എന്തെങ്കിലും ഒരു കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടല്ല നരേന്ദ്രമോദി ഈ പ്രക്രിയയുമായി മുന്നോട്ട് പോകുന്നത്. ഒന്നും അപ്രതീക്ഷിതമല്ല. ഇവിടെ പറഞ്ഞൊരു അപ്രതീക്ഷിതമായിട്ടൊരു വീട്ടിൽ പോയെന്ന്, ഒന്നും അപ്രതീക്ഷിതമല്ല. ഏതാണ്ട് നൂറ് കൊല്ലക്കാലം മുമ്പ് മുന്നോട്ട് വെക്കപ്പെട്ട ഹിന്ദുത്വ എന്ന പുസ്തകത്തിലെ സവർക്കറുടെ ആശയം നടപ്പാക്കാൻ വേണ്ടി ഒരു രാഷ്ട്രീയ പദ്ധതിയുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. അതിൻ്റെ ഒരു ഉപകരണമാണ് ഒരു ക്ഷേത്ര നിർമ്മാണം എന്ന് പറയുന്ന രീതിയിൽ അവർ ഉപയോഗിക്കുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നത്,
എന്താശയമാണെങ്കിലും ഈ മീരാമഞ്ചിക്ക് കുടിക്കാൻ ചായ കുടിക്കാനുള്ള ഗ്യാസ് സൗജന്യമായിട്ട് നരേന്ദ്രമോദി സർക്കാരാണ് കൊടുത്തത്.
ഗ്യാസ് കൊടുക്കുന്ന സമയത്ത് ഒരു കുറ്റി ഗ്യാസിന് നാനൂറ്റി ഇരുപത് രൂപയായിരുന്നു. അക്കൗണ്ടിൽ സബ്സിഡി വരുമെന്ന് പറഞ്ഞിരുന്നു. ഇവരുടെ സങ്കല്പ പത്രികയുണ്ടല്ലോ, വാഗ്ദാനം നടപ്പാക്കുന്നവരല്ലേ. ഈ മൂന്ന് നാല് കൊല്ലത്തിനിടയ്ക്ക് ഏത് അക്കൗണ്ടിലാണ് സബ്സിഡി വന്നത്? നാനൂറ്റി മുപ്പത് രൂപയ്ക്ക് ഗ്യാസ് എടുത്തോണ്ടിരുന്നപ്പോൾ അതെടുക്കാൻ മാർഗ്ഗമില്ലാത്ത സ്ത്രീകൾക്ക് നിങ്ങൾ ഉജ്ജ്വല യോജന പ്രകാരം ഗ്യാസ് കുറ്റി കൊടുത്തിട്ട് അതിന് സംഭവിച്ചത് സംഭവിച്ചു. അവസാനം അവരെല്ലാം ഗ്യാസ് എടുക്കുന്ന നിർത്തി. അത് റിപ്പോർട്ട് ചെയ്ത ഇന്ത്യ രാജ്യത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ തലവൻ ജെയിംസിനെ പിരിച്ചുവിട്ടു. ഇവർക്ക് കണക്കുകളെ ഭയമാണ്, യാഥാർത്ഥ്യങ്ങളെ ഭയമാണ്. ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അടിയന്തരമായി ഇടപെടേണ്ട ഒരു വിഷയമാണിത്. അതിന് കാരണം ഇന്ത്യൻ ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തിരണ്ടാം വകുപ്പ് പ്രകാരം കംപ്ലീറ്റ് ജസ്റ്റിസ്, പൂർണ്ണ നീതി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി സുപ്രീം കോടതിയുടെ പ്രധാനപ്പെട്ട ഒരു പരമാധികാരത്തിന് മേലെയാണ് ഈ കേസിന് തീർപ്പ് വന്നിരിക്കുന്നത്. അതല്ലാതെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ അവകാശങ്ങൾ തീരുമാനിക്കപ്പെട്ടിട്ടില്ല. ഒരു സമാധാനം ഉണ്ടാകട്ടെ, കംപ്ലീറ്റ് ജസ്റ്റിസിന്റെ ഭാഗമായി ആരോടെങ്കിലും അനീതി കാണിച്ചിട്ടുണ്ടെങ്കിലും ഇതാണ് ഇപ്പോഴത്തെ നീതി. അതുകൊണ്ട് അഞ്ച് ഏക്കർ സ്ഥലത്ത് ഒരു പള്ളി പണിയണം, അമ്പലവും പണിയണം. ഇത് രണ്ടും പണിയണം തീരുമാനിക്കുകയും രണ്ടും പണിതുയർത്തുകയും ആ രണ്ടും പണിതുയർത്തിയതിന്റെ ഭാഗമായ പരിപാടികളിൽ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ പങ്കെടുക്കുകയും ചെയ്താൽ ആർക്കെങ്കിലും തർക്കം ഉണ്ടാവുമോ? ഒരു രാഷ്ട്രീയ പരിപാടിയായിട്ട് അല്ലാതെ നടത്തപ്പെട്ടാൽ ആർക്കെങ്കിലും തർക്കം ഉണ്ടാവുമോ?
അല്ല, ഇതിൽ രാഷ്ട്രീയക്കാരെ മാത്രമല്ല ക്ഷണിച്ചിരിക്കുന്നത്, സാംസ്കാരിക പ്രവർത്തകരെ ക്ഷണിച്ചിട്ടുണ്ട്.
നമ്മുടെ നാട്ടിൽ തന്നെ
ഇപ്പോൾ രാം ജന്മഭൂമി ട്രസ്റ്റിന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയെ ക്ഷണിച്ചത് സീതാറാം യെച്ചൂരി രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ്.
അല്ലല്ല, അവിടെ പോയിന്റ് അതല്ല പോയിന്റ് അതല്ല നൂറ്റി നാൽപ്പത്തിരണ്ടാം വകുപ്പ് എന്താണ്? Doctor
സാംസ്കാരിക പ്രവർത്തകരെ ക്ഷണിക്കുന്നുണ്ട്.
doctor doctor Arunkumar doctor Arunkumar ഞാൻ ചോദിക്കുന്ന ചോദ്യം, നൂറ്റി നാൽപ്പത്തിരണ്ടിന്റെ എസൻസ് എന്താണ്? അങ്ങ് ഭരണഘടനാ വിദഗ്ധനാണ്. കംപ്ലീറ്റ് ജസ്റ്റിസ് കൊടുക്കണം. നൂറ്റി നാൽപ്പത്തിരണ്ടാം വകുപ്പ് പ്രകാരം സവിശേഷ അധികാരം ഉപയോഗിച്ചിരിക്കുന്നു. അതാണല്ലോ ayodhya വിധി. ആ കംപ്ലീറ്റ് ജസ്റ്റിസ് എന്ന് പറയുന്നത് ഒരു ഭാഗത്തല്ല നിൽക്കുക. അഞ്ചേക്കർ സ്ഥലത്ത് ക്ഷേത്രം പണി, മസ്ജിദ് പണിയണം. ഇത് രണ്ടും ഒരുമിച്ച് പൂർത്തീകരിക്കണം. പൂർത്തീകരിക്കുക മാത്രമല്ല, അതിലേതെങ്കിലും ഒരു വിഭാഗത്തിന്റെ വിജയമായി അവകാശപ്പെടാൻ ഇടയാകാത്ത വിധം രണ്ടിനും പ്രാധാന്യം കൊടുക്കണം. ഇതിലൊന്നടച്ച് കണ്ണടയ്ക്കുക, മറുഭാഗത്ത് മാത്രം പ്രവർത്തിക്കുക. ഇതാണ് മതരാഷ്ട്രത്തിന്റെ മുന്നോട്ടുള്ള യാത്ര.
Debate with Arun Kumar.